ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ തകർത്തത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തന്നെയെന്ന് പാകിസ്ഥാന്റെ ഭീകര നേതാവിന്റെ തുറന്നു പറച്ചിൽ. ജെയ്ഷെ മുഹമ്മദിന്റെ ഡെപ്യൂട്ടി കമാൻഡർ സെയ്ഫുള്ള കസൂരിയാണ് കഴിഞ്ഞ ദിവസം നിർണായകമായ ഈ സമ്മതം നടത്തിയത്. അതായത് പാകിസ്ഥാന്റെ സൈനിക നേതാക്കന്മാരും പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുമൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെ ശരിവെച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തിയതിന് പിന്നാലെയാണ് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട തലവനും ഡെപ്യൂട്ടി കമാൻഡറുമായ സെയ്ഫുള്ള കസൂരി നിർണായകമായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം നടത്തിയത്. പാക് അധീന കാശ്മീരിനുള്ളിൽ നടത്തിയ തീവ്രവാദ നേതാക്കന്മാരുടെ ഒരു സമ്മേളനത്തിൽ വച്ചാണ് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അറിയാതെയെങ്കിലും പ്രകീർത്തിച്ചു പോയത് കസൂരി. ഇന്ത്യ നടത്തിയത് വലിയ ശക്തമായ തിരിച്ചടിയാണ്. ആ തിരിച്ചടി ജനവാസ മേഖലകളിലേക്കോ സിവിലിയൻ മേഖലകളിലേക്കോ ആയിരുന്നില്ല. ആ തിരിച്ചടി പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിൽ നിരവധി പ്രധാനപ്പെട്ട ഭീകരവാദ നേതാക്കന്മാർ കൊല്ലപ്പെട്ടു, ഭീകര ക്യാമ്പുകൾ തകർക്കപ്പെട്ടു, ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന മന്ദിരം പോലും ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായി. ഇന്ത്യക്ക് ഇതിനുള്ള തിരിച്ചടി ഉണ്ടാകും. ഇന്ത്യ ചെയ്തത് കൊടും പാതകമാണ്. ഇന്ത്യ തെറ്റ് ചെയ്തു. ആ തെറ്റിനുള്ള ശിക്ഷ ഇന്ത്യക്ക് ഉടനടി തന്നെ ചെയ്യും. ഇതാണ് കസൂരി പറഞ്ഞ വാക്കുകൾ. അതേസമയം കസൂരി പറഞ്ഞ വാക്കുകളിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം, ഇന്ത്യ പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെ ജനവാസ കേന്ദ്രങ്ങളിലേക്കോ സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്തേക്കോ അല്ല ആക്രമണം നടത്തിയത്. ഇന്ത്യ ആക്രമണം നടത്തിയത് പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളിലേക്കാണ്, പാകിസ്ഥാന്റെ സൈനിക ബേസുകളിലേക്കാണ്, പാകിസ്ഥാന്റെ എയർ ബേസുകളിലേക്കാണ്. അല്ലാതെ സാധാരണക്കാരായ സിവിലിയന്മാർ, ഒന്നും അറിയാത്ത സാധാരണക്കാരും കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിന് നേരെ ആയിരുന്നില്ല ഇന്ത്യയുടെ ആക്രമണമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഡെപ്യൂട്ടി കമാൻഡന്റ് സെയ്ഫുള്ള കസൂരി. ദിവസങ്ങൾക്ക് മുൻപാണ് പാകിസ്ഥാന്റെ പ്രസിഡന്റ് തന്നെ ഒരു കുറ്റസമ്മതം നടത്തിയത്. ആ കുറ്റസമ്മതം മറ്റൊന്നുമായിരുന്നില്ല, ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ സേന തന്നോട് ബങ്കറിൽ ഒളിക്കാൻ പറഞ്ഞു. പാകിസ്ഥാൻ സേന, ആസിഫ് അലി സർദാരി പറഞ്ഞത്, താൻ ഇന്ത്യയുടെ ആക്രമണം നടത്തുമ്പോൾ തന്റെ അടുത്ത് തന്റെ അംഗരക്ഷകരും തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും ഒക്കെ വന്നു. തന്നോട് സൈന്യം പറയുന്നത് ബങ്കറിൽ പോയി സുരക്ഷിതമായ ഇടത്ത് ഒളിച്ചിരിക്കാനാണ്. എന്നാൽ താൻ പോയില്ല എന്നാണ് ആസിഫ് അലി സർദാരി പറഞ്ഞത്. അതിന് തൊട്ടു മുൻപ് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷക് ധർ പറഞ്ഞത്, ഇന്ത്യയുടെ ആക്രമണത്തിൽ ഒരു എയർബേസ്, ആ എയർബേസ് നൂർഖാൻ എയർബേസ് തകർന്നു. അത് മാത്രമേ തനിക്കറിയാവൂ. മറ്റൊരു എയർബേസ് തകർന്ന കാര്യം തനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, നൂർഖാൻ എയർബേസ് തകർന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
അപ്പോൾ തകർന്നു എന്നുള്ളത് സത്യമാണ്. അത് ഒടുവിൽ വിദേശകാര്യമന്ത്രിക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. ഇതിനും 2 ദിവസം മുമ്പാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫുമായ അസീം മുനീർ പറഞ്ഞത്, ഇന്ത്യയുമായുള്ള ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധത്തിനിടയിൽ ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ കരസ്പർശമുണ്ടായി, അള്ളാഹുവിന്റെ ഒരു ദിവ്യകരം ഞങ്ങൾ കണ്ടു. ആ കരസ്പർശം മറ്റൊന്നുമായിരുന്നില്ല. ആ കരസ്പർശം ഉള്ളത് കൊണ്ടാണ് അമേരിക്ക ഇന്ത്യയുടെ മുന്നിൽ കൈകുപ്പിയത്. എങ്ങനെയെങ്കിലും പാകിസ്ഥാനെ വിട്ടയക്കണം, ഇനി നിങ്ങൾ ആക്രമണം കടുപ്പിക്കരുത്, നിങ്ങൾ ആക്രമണം ഇനിയും തുടർന്നാൽ, നിങ്ങളുടെ ബ്രഹ്മോസ് ഇനിയും പതിച്ചാൽ പാകിസ്ഥാൻ തന്നെ ഇല്ലാതായി പോവും. ഇതാണ് അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാൻ പിന്നീട് ലോകത്തോട് വിളിച്ചു പറഞ്ഞതോ, ഇന്ത്യയുടെ 6 റഫേലുകൾ തകർത്തിട്ടു, ഇന്ത്യയുടെ 2 പൈലറ്റുമാരെ പിടിച്ചടക്കി, അവരെ ഇപ്പോൾ കൽത്തുറങ്കലിലാക്കിയിട്ടുണ്ട്, ഇന്ത്യക്ക് ഒന്നും സംഭവിച്ചില്ല, ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ഇന്ത്യക്കാണ് നാശനഷ്ടങ്ങൾ മുഴുവൻ സംഭവിച്ചത്. ഇതൊക്കെയായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ പാകിസ്ഥാന്റെ ഭീകര നേതാക്കന്മാരും സൈനിക നേതാവും പാകിസ്ഥാന്റെ ഭരണകർത്താക്കളും തന്നെ പറയുന്നു, ഞങ്ങൾക്കാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ തിരിച്ചടി ഉണ്ടായത്, ഞങ്ങളുടെ ഭീകര ക്യാമ്പുകൾ തകർത്തു, ഞങ്ങളുടെ എയർബേസ് തകർത്തു, ഞങ്ങളെ മാളത്തിൽ ഒളിക്കാൻ വേണ്ടി പറഞ്ഞു. അസീം മുനീർ അടക്കമുള്ള സൈനിക ഉദ്യോഗസ്ഥർ, സൈനിക തലവന്മാർ പടച്ചട്ടയും അണിഞ്ഞ്, ബുള്ളറ്റ് പ്രൂഫ് പടച്ചട്ടയും അണിഞ്ഞാണ് ബങ്കറുകളിൽ ഒളിച്ചു കഴിഞ്ഞത് എന്നാണ് പുറത്തു വരുന്ന രസകരമായ കാര്യങ്ങൾ.